അടുത്തിടെയാണ് മിനി സ്ക്രീൻ താരം പാർവതി വിജയും ക്യാമറാമാൻ അരുൺ രാവണും വിവാഹമോചിതരായെന്ന വാർത്ത പുറത്തു വന്നത്. പിന്നാലെ സീരിയൽ താരം സായ് ലക്ഷ്മിയുമായുള്ള അരുണിന്റെ പ്രണയവും ചർച്ചയായിരുന്നു. അരുൺ വിവാഹമോചിതനാകാനുള്ള കാരണം സായ് ലക്ഷ്മിയാണെന്നും അഭ്യൂഹങ്ങൾ വന്നിരുന്നു. തുടർന്ന് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി സായ് ലക്ഷ്മി നേരിട്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. താൻ കാരണമല്ല അരുണും പാർവതിയും പിരിഞ്ഞത് എന്നായിരുന്നു താരം പറഞ്ഞത്. ഇപ്പോഴിതാ അരുണിന്റെ പിറന്നാൾ ദിനത്തിൽ സായ് ലക്ഷ്മി പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടുകയാണ്. തന്റെ ജീവിതത്തിൽ ഇതുവരെ എടുത്തതിൽ ഏറ്റവും നല്ല തീരുമാനമായിരുന്നു അരുണിനെ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുത്തത് എന്ന് സായ് ലക്ഷ്മി പറയുന്നു. എന്റെ ഏറ്റവും നല്ല സമയത്തും ഏറ്റവും മോശം സമയത്തും എന്നെ സ്നേഹിക്കുന്നവന് ജന്മദിനാശംസകൾ. ഏറ്റവും മോശം എന്നൊന്നില്ല അല്ലേ? എന്റെ എല്ലാ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും നീ എനിക്കൊപ്പം ഉണ്ടായിരുന്നു, എന്നെ കൈവിടാതെ. ജീവിതത്തിൽ നിനക്ക് നഷ്ടങ്ങളുണ്ടായപ്പോൾ ദൈവം എന്നെ നിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അതൊരു ദിവ്യ ദൗത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ എന്റെ ജീവിതത്തിന്റെ താളം തെറ്റിയപ്പോൾ ദൈവം നിന്നെ എനിക്കായി കൊണ്ടുവന്നു, കൈനിറയെ സാൽവിയ പൂക്കളുമായി. ഈ വർഷം നിന്റെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ. എന്റെ സ്വപ്നങ്ങളെ പിന്തുടരാനും അവ നേടിയെടുക്കാനും എനിക്ക് പ്രചോദനവും ധൈര്യവും നൽകിയതിന് നന്ദി. ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ മിസ്റ്റർ താടിക്കാരൻ. Love you. ഈ വർഷത്തെ നിന്റെ സമ്മാനം അത് ഞാൻ തന്നെയാണ് ബ്രോ, സായ് ലക്ഷ്മി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു.